ശാസ്ത്രീയ വേദ പഠനം ബ്രഹ്മം തൊട്ടു കൂട്ടൽ ക്ലാസ് 14. ഇന്ന് നമ്മൾ ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോവും അതേപോലെ തന്നെ ത്രിഗുണങ്ങളിൽ രജോ ഗുണത്തെ പറ്റിയാണ് നോക്കുന്നത്. ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ ഓഫ് മോഷൻ എന്ന് പറയുന്നത് ഒരു വസ്തു ഒന്നിക്ക റെസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ മോഷൻ ആയിരിക്കും. അത് ആ സ്റ്റേജിൽ കണ്ടിന്യൂ ചെയ്യാനാണ് അത് ഇഷ്ടപ്പെടുന്നത്. ആ സ്റ്റേജിൽ കണ്ടിന്യൂ ചെയ്യാം. റെസ്റ്റ് എടുക്കുന്ന ഒരു സംഗതിയാണെങ്കിൽ അതിനെ റെസ്റ്റ് തന്നെ തുടരാനാണ് ഇഷ്ടം. ഒരു ബോഡി മൂവ് ചെയ്യുകയാണെങ്കിൽ അതിന് മൂവ് ചെയ്യുന്ന അവസ്ഥയിൽ കണ്ടിന്യൂ ചെയ്യാനാണ് ഇഷ്ടം. ഇതിൽ നിന്ന് മാറ്റം വരുത്തണ്ടെങ്കിൽ നമ്മളൊരു എക്സ്റ്റേണൽ ഫോഴ്സ് അപ്ലൈ ചെയ്യണമെന്നാണ് ഫസ്റ്റ് ലോയിൽ കണ്ടത്. ഇതിൽ ആ എക്സ്റ്റേണൽ ഫോഴ്സിനെ പറ്റിയാണ് പറയുന്നത്. ആ ലോ പ്രകാരം ആ external force is equal to MA, mass into acceleration ആണ്. F is equal to mass into acceleration, MA അതിൻ്റെ പ്രൊഡക്റ്റാണ്. മാസ് എന്നത് അതിൻ്റെ അകത്തുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ്. മാസ് എന്ന് പറയുന്നത് അതിൻ്റെ അകത്തുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ്. ഉദാഹരണമായിട്ട് കുറേ ഘനമുള്ള മാസ് കൂടുതലുള്ള ഒരു വസ്തുവിനെ നമ്മൾ തള്ളി നീക്കണ്ടെങ്കിൽ കൂടുതൽ ബലം പ്രയോഗിക്കേണ്ടി വരും. അപ്പം കൂടുതൽ ബലം പ്രയോഗിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മാസ് കൂടുതലാണെങ്കിൽ തള്ളണ്ടെങ്കിൽ കൂടുതൽ ബലം പ്രയോഗിക്കേണ്ടി വരും. നമുക്കറിയാലോ, ഒരു വലിയ സാധനം തള്ളിക്കൊണ്ട് പോകണ്ടെങ്കിൽ കൂടുതൽ ബലം പ്രയോഗിക്കേണ്ടി വരും. അപ്പം അപ്ലൈ ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഒരു സഞ്ചരിക്കുന്ന വസ്തു വലിയൊരു ഇപ്പോൾ ഒരു ട്രെയിനെല്ലാം പോവുകയാണെങ്കിൽ അതിനെ നിർത്തണ്ടെങ്കിൽ അത്രയും ബലം നമ്മൾ പ്രയോഗിക്കേണ്ടി വരും. അപ്പോൾ അതാണ് അതിൻ്റെ മാസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു ഉപയോഗിക്കേണ്ട ബലം. ഒരു വസ്തുവിനെ നിർത്തണ്ടിക്ക് സഞ്ചരിക്കുന്നതോ അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യുന്നോ, ഒരു നിന്നിരിക്കുന്ന ഒരു വണ്ടീനെ തള്ളണ്ടിക്കലും അല്ലെങ്കിൽ ഓടുന്ന ഒരു ട്രെയിനെ നിൽക്കണ്ടിക്കും ബ്രേക്ക് ഇടണമല്ലോ. അപ്പോൾ അത് അതിൻ്റെ മാസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇൻറ്റു, അപ്പം മാസ് ഇൻറ്റു ആക്സിലറേഷൻ, അതിനെ പ്രേരിപ്പിക്കുന്ന ആ ബലം എത്ര റേറ്റിലാണ് പ്രയോഗിക്കുന്നത് എന്നുള്ളതാണ് ആക്സിലറേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതാണ് ന്യൂട്ടൻ്റെ second law. Mass into ആക്സലറേഷനാണ് force. നമ്മൾ അതിന്മേൽ പ്രയോഗിക്കേണ്ട ബലം. ഒരു വസ്തു ചലിക്കുമ്പോൾ അതിനെ നിർത്തണ്ടിക്കലോ അല്ല അതിൻ്റെ സ്പീഡ് കൂട്ടണ്ടിക്കലോ ഈ തരത്തിൽ വേണം ബലം പ്രയോഗിക്കാൻ. അല്ലെ ഒരു നിർത്തിയ വണ്ടീനെ തള്ളണ്ടിക്കൽ ഇത്തരത്തിലെല്ലാം വേണം ബലം പ്രയോഗിക്കുക. അപ്പം ബലത്തിൻ്റെ ഒരു ഇക്വേഷനാണ് ഇവിടെ മാസ് ഇൻറ്റു ആക്സലറേഷൻ. എന്നാൽ വേദത്തിൽ ഒരു കർമ്മം ചെയ്യുന്നതിനെയാണ് രജോ ഗുണം എന്ന് പറയുന്നത്. രജോ ഗുണം എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റിയാണ്, വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ഒരാൾ റെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി ആക്റ്റീവ് ആകുന്നതിനാണ്, വളരെ എനർജറ്റിക് ആകുന്നതിനെല്ലാണ് എന്ത് പറയുന്നത്? രജോ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ അത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിലാണെങ്കിൽ സൃഷ്ടിയായിട്ട് ബ്രഹ്മാവുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോഴാണ് നമ്മൾ ആക്റ്റീവ് ആകുന്നത്. സത്വഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്നിടത്ത് തന്നെ ഒരേ ഇരിപ്പ് ഇരിക്കുക. ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതുമാതിരി ആ വർക്കും ചെയ്ത് അങ്ങനെ പോവുക. ഒരു വിമാനത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരേ സ്പീഡിൽ അങ്ങ് പോവുക. ഇതെല്ലാം സത്വഗുണത്തിൽ പെടുന്നതാണ്. അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ അത് അതിൽ നിന്ന് മാറുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ബലം പ്രയോഗിച്ചിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യാൻ പോകുന്നത്. അപ്പൊ സൃഷ്ടി, അപ്പോഴൊരു സൃഷ്ടിയാണ്. പുതിയ എന്തോ ചെയ്യുക, എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സൃഷ്ടിയാണ്. ഞാനിപ്പോൾ മൊബൈലിലോട്ട് സംസാരിക്കുന്നത് ഒരു സൃഷ്ടി തന്നെയാണ്. ഒരു കർമ്മം ചെയ്യാൻ അപ്പോൾ ബലം പ്രയോഗിച്ചിട്ടല്ലേ ചെയ്യേണ്ടത്. അതിനെപ്പറ്റി വേദങ്ങൾ എന്ത് പറയുന്നത് നോക്കാം. അപ്പം നമ്മളിപ്പോൾ സെക്കൻഡ് ലോ പറഞ്ഞിരിക്കുന്നത് force is equal to mass into acceleration ആണ്. എന്നാൽ വേദങ്ങളിൽ അതിനെപ്പറ്റി എന്താണ് പറയുന്നത് നോക്കാം. ഇപ്പം ഋഗ്വേദ മണ്ഡലം 5-ല് 86-ാമത്തെ സൂക്തത്തിലെ 3ഉം 1ഉം നമുക്കെന്താണ് പറയുന്നത് നോക്കാം. അത് കഴിഞ്ഞിട്ടേക്ക് അതിലേക്ക് വരാം.
ഋഗ്വേദം മണ്ഡലം 5 സൂക്തം 86-ൽ 3ഉം 1ഉം. തയോരിദം അവച്ഛവസ്തിഗ്മാതി ദ്യുന്മഖോനോഃ പ്രതിദ്രുണാഗവസ്ഥോർ ഗവാം വൃത്രഘ്ന ഏഷതേ ഇന്ദ്രാഗ്നിയമവധ ഉഭാവാജേഷു മർത്യം ദൃളഃ ചിത്സ പ്രഭേദതി ദ്യുമ്ന വാണീരിവത്രിതഃ. ഇന്ദ്രന്റെയും അഗ്നിയുടെയും ബലം ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നു. മനുഷ്യരെ രണക്ഷേത്രത്തിൽ നിന്ന് രക്ഷിച്ച് 3 സ്ഥാനങ്ങളിൽ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു.
ഇവിടെ പറയുന്നത് ഇന്ദ്രന്റെയും അഗ്നിയുടെയും ബലം ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നു. ഇന്ദ്രനും അഗ്നിയും കൂടിയിട്ടാണ് ശത്രുതയെ പരാജയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഒരു എതിർപ്പിനെ നേരിട്ട് കൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുക. അത് നമുക്ക് നേരത്തെ പറഞ്ഞതെന്ന് തന്നെ അറിയാം. ഒരു വണ്ടി നിന്നിരിക്കുകയാണെങ്കിൽ അതിനെ തള്ളി നീക്കുമ്പോൾ ആ നിന്നിരിക്കുന്ന അതിനെ എതിർക്കും. അപ്പോൾ ആ എതിർപ്പിനെതിരായിട്ട് നമ്മൾ ബലം പ്രയോഗിച്ചിട്ട് വേണം കല്ലിനെ നീക്കാൻ. എല്ലാവരും വിമാനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, ഒരു ബസ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ ആ സഞ്ചരിക്കുന്നതിന് എതിരായിട്ടാണ് നമ്മൾ ബലം പ്രയോഗിക്കുന്നത്. അപ്പോൾ അതിനെ നേരിട്ടാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ വണ്ടിയെ നിർത്താൻ പറ്റുള്ളൂ. ആ എതിർക്കുന്ന ശക്തി ഏതാണ്? ഇവിടെ പറയുന്നു ഇന്ദ്രന്റെയും അഗ്നിയുടെയും ബലം ശത്രുക്കളെ പരാജയപ്പെടുത്തും. ഈ തടസ്സങ്ങളെ ഇന്ദ്രനും അഗ്നിയും കൂടിയിട്ടാണ് തടസ്സപ്പെടുത്തുന്നത് എന്ന് പറയും, അതിനെ തടുക്കുന്നത് എന്ന് പറയുകയാണ്. അതിലൂടെ മനുഷ്യ രണക്ഷേത്രത്തിൽ രക്ഷിച്ച് മൂന്ന് സ്ഥാനങ്ങളിലും വ്യാപിക്കും. അങ്ങനെയാണ് മനുഷ്യൻ രക്ഷപ്പെടുന്നത് ആ തടസ്സത്തിന്. അപ്പം നിന്നൊരു കല്ല്, വലിയൊരു കല്ല് അല്ലെ നിന്നൊരു കാറ് തള്ളി നീക്കണ്ടിക്കിൽ ആ കാറിനത് മാറുന്നതിന് ഇഷ്ടമല്ല. ആദ്യത്തെ നിയമപ്രകാരം അങ്ങനെ തന്നെ നിൽക്കാനാണ് കാറിന് ഇഷ്ടം. പക്ഷേ നമ്മൾ ബലം പ്രയോഗിച്ചിട്ട് അതിനെ തള്ളണം. അപ്പോൾ ആ എതിർപ്പ്, ആ നിന്നിടത്ത് നിന്ന് അനങ്ങാനുള്ള എതിർപ്പ് കുറഞ്ഞു കിട്ടും. ഒരാൾ കിടന്നുറങ്ങിയാണെങ്കിൽ എണീക്കട്ടിക്ക് വെള്ളം എടുത്ത് തലയിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു അടി കൊടുക്കുക എന്നെല്ലാം പറഞ്ഞ പോലെ നമ്മളൊരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉപയോഗിക്കുമ്പോൾ ആ ഉറങ്ങുന്ന ഒരു ടെൻഡൻസിയിൽ നിന്ന് അതിനകത്ത് തന്നെ നിൽക്കാനാണ് ഇഷ്ടം. അപ്പൊ അതിൽ നിന്ന് മാറ്റിയെടുക്കുക, ആ എതിർപ്പിനെ മറികടക്കാൻ പറ്റും. അതേമാതിരി ഒരു വണ്ടി, ബസ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണ്ടെങ്കിൽ നമ്മൾ അതിന് ശരിയായ ശക്തിയായ ബലത്തിൽ എതിര് ബലം പ്രയോഗിക്കണം, അതിനെതിരായിട്ട് പ്രയോഗിക്കണം, ഓടുന്നതിനെതിരായിട്ട്. അതുകൊണ്ടാണ് അപ്പോൾ ഓടുന്നത് ശത്രുവായി തീരും, നമ്മൾ അതിനെതിരായിട്ട് പ്രയോഗിക്കും. അപ്പം നമ്മൾ വിജയിക്കണ്ടെങ്കിൽ, രണക്ഷേത്രത്തിൽ നമ്മൾ വിജയിക്കണ്ടെങ്കിൽ എന്ത് വേണം? ഈ ഇന്ദ്രനും അഗ്നിയും ഉപയോഗിച്ചിട്ട് നമ്മൾ ബലം പ്രയോഗിക്കണം. അപ്പം മൂന്ന് സ്ഥാനങ്ങളിൽ വ്യാപിക്കും. മൂന്ന് സ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ബലത്തിനെന്തുണ്ട്? ദിശയുണ്ട്. നമ്മൾ സയൻസ് പഠിക്കുമ്പോഴറിയാം ബലത്തിനെന്തുണ്ട്? ദിശകളുണ്ട്. എക്സ്, വൈ, സെഡ് ആക്സ് മൂന്ന് ദിശയിലോട്ട് ആണ് റിസോൾവ് ചെയ്തെടുക്കുക. അപ്പം ബലം എന്ന് പറയുന്നത് മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ. അതുകൊണ്ടാണ് ഇവിടെ മൂന്ന് സ്ഥാനങ്ങളിലും വ്യാപിക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലായി, ഇന്ദ്രനും അഗ്നിയും കൂടിയിട്ടാണ് ബലം പ്രയോഗിക്കുന്നത് മനസ്സിലായി. പക്ഷേ അത് സെക്കൻഡ് ലോ ആയിട്ട് എങ്ങനെയാ ബന്ധപ്പെട്ട് കിടക്കുക എന്നാണ് നോക്കേണ്ടത്. ആ ബലം സെക്കൻഡ് ലോ പറയുന്നത് മാസ് ഇൻറ്റു ആക്സലറേഷൻ ആണ്.
ഇവിടെ പറയുന്നത് ഇന്ദ്രനും അഗ്നിയും കൂടിയാണ് ആ ബലം. ആ ബലം ഇന്ദ്രനും അഗ്നിയും കൂടിയിട്ടാണ് ആ ബലം ചെയ്തിട്ട് അതിനെ നേരിടുന്നത്. അപ്പം മാസ് ഇൻറ്റു ആക്സലറേഷൻ ഇവിടെ രണ്ട് തന്നെയുണ്ട്, ഇന്ദ്രനും അഗ്നിയും. ഇനി മാസ് എന്ന് പറയുന്നത് ആ വസ്തുവിൻ്റെ അടങ്ങിയിരിക്കുന്ന ആ ദ്രവ്യ അതിൻ്റെ അളവാണ്. നമുക്ക് അറിയാം, ഒരു വസ്തുവിനെ ഒരു മാസിനെ ഊർജവുമായിട്ട് മാറ്റാം, ദ്രവ്യവുമായിട്ട് മാറ്റാം. E is equal to mc square എന്ന് പറഞ്ഞാൽ ഊർജത്തെ ദ്രവ്യമാക്കാം, ദ്രവ്യത്തെ ഊർജമാക്കാം. അപ്പം ഈ മാസ് എന്ന് പറയുന്നതിനെ നമുക്ക് വേണമെങ്കിൽ എന്തായിട്ടും എടുക്കാം, ഊർജം അല്ലെ അഗ്നിയായിട്ടും എടുക്കാം. അപ്പോൾ വസ്തുവിൻ്റെ മാസിനെ എമ്മിനെ നമുക്ക് ദ്രവ്യത്തെ ഊർജമാക്കാം. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരിവർത്തനം ചെയ്യാന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. E is equal to mc square. അപ്പോൾ എമ്മിന് പകരം നമുക്ക് എമ്മിനെ എന്തായിട്ടും എടുക്കാം, ഊർജമായിട്ട് എടുക്കാം, അല്ലെ അഗ്നിയായിട്ട് എടുക്കാം. അപ്പം നമ്മൾ എം എന്ന് പറയുന്നത് ഇവിടെ വരുമ്പോൾ എന്തായിട്ട് മാറും? അഗ്നിയായിട്ട് മാറും. പിന്നെയുള്ളത് എം ഇൻറ്റു എ ആണ്. എ എന്ന് പറഞ്ഞാൽ ആക്സലറേഷൻ, ആ പ്രേരിപ്പിക്കുന്ന ശക്തി. പ്രേരിപ്പിക്കുന്ന ശക്തി ആരാണ്? ഇന്ദ്രനാണ്. ഇന്ദ്രനല്ലേ പ്രേരിപ്പിക്കുന്ന ശക്തി. അപ്പം ബലം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? അഗ്നിയെയും ഇന്ദ്രനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് ഇവിടെ F is equal to mass into acceleration law, ന്യൂട്ടന്റെ സെക്കൻഡ് ലോ വെച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എന്ത് വരുന്നു? എമ്മിന് പകരം ദ്രവ്യത്തെ ഊർജവും ദ്രവ്യമായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി അതിനെ നമുക്ക് പ്രൊപ്പോർഷണൽ ടു അഗ്നിയായിട്ടും എടുക്കാം. ആക്സലറേഷൻ എന്ന് പറഞ്ഞാൽ പ്രേരിപ്പിക്കുന്ന ശക്തി, അതിനെ നമുക്ക് എന്തുമായിട്ട് എടുക്കാം? ഇന്ദ്രനാണ്. ഇന്ദ്രനൊരു ബലമല്ലേ, പ്രേരിപ്പിക്കുന്ന ബലമാണ്. അപ്പൊ ഇന്ദ്രനുമായിട്ട് എടുക്കാം. അപ്പൊ ഇക്വേഷൻ വൈസിൽ ഏകദേശം സാമ്യത തന്നെയാണ്. വേദം പറയുന്നത് തന്നെയാണ് ന്യൂട്ടന്റെ സെക്കൻഡ് ലോവും സെക്കൻഡ് ലോ ഓഫ് മോഷനും പറയുന്നത്. അപ്പോൾ ഈ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? രജോ ഗുണത്തിൽ പെടുകയാണ്. രജോ ഗുണം എപ്പോഴും ആക്ടിവിറ്റിയാണ്, എന്തിനും ഇറങ്ങിത്തിരിക്കാനുള്ള തൻ്റെയായിട്ടുള്ള ആ രജോ ഗുണമുള്ള വ്യക്തി വളരെ ആക്റ്റീവായിട്ട് എന്തിനും ഇറങ്ങിത്തിരിച്ച് നടക്കും. അവനുള്ള അതിലെന്തുണ്ട്? ഊർജമുണ്ട്, ഫോഴ്സുണ്ട്, അവനെന്തിനും ഇറങ്ങിത്തിരിച്ചിരിക്കും. അപ്പൊ ആ തത്വം തന്നെയാണ് ഇവിടെ ഇന്ദ്രനും ആ ഇറങ്ങിത്തിരിക്കുമ്പോഴുള്ള ഊർജത്തിന്റെ അളവ് ഏതിനെ ആശ്രയിച്ചിരിക്കുന്നു? ഇന്ദ്രനായിട്ടും അഗ്നിയുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്.